ഉമ്മ, അതെന്തൊരു ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ടാണ്, അല്ലാണ്ട് ധരിഞ്ഞ മെസ്സിനൊന്നും വിടല്ലേലോ.
അതല്ലേ ഞാൻ പറഞ്ഞേ, റിസ്വാന്റെ കാര്യ. ഓനെ കൊണ്ട് വല്ലാത്ത ശല്യായി.
ഞമ്മള് പെണ്ണുങ്ങളല്ലേ റസിയ, ആ അങ്ങോട്ട് ശ്രമിച്ചാളി.
ഉം ക്ഷമിക്കാൻ പോന്നു. ഓൻ എനിക്കിട്ട് പണി തന്നാല് അതിലും വലിയ പണി ഞാൻ ഓന് കൊടുക്കും, നോക്കിക്കോ.
വേണ്ട റസിയ, ഞമ്മള് ശക്തി കുറഞ്ഞോല പെണ്ണുങ്ങളാ.
ഉം
യുദ്ധക്കാരെ പോലാ റിസ്വാനും എന്റെ ഉപ്പേ. ശക്തി കുറഞ്ഞോരോടാ ഓന്റെ അധികാരം കാണിക്കല്.
ഉം കൂടുതൽ കളിച്ചാല് ഉള്ള ശക്തി വെച്ച് ഞാനും ഓനെ ആക്രമിക്കും. ഉമ്മ എന്റെ കൂടെ നിക്കണം.
ഇതിലോ ഇത്രയും വലിയ തല്ലും കൂട്ടായ നിങ്ങളമ്മില് ഓൻ ആക്രമിക്കാൻ കൂടെ നിക്കണം പറഞ്ഞാ ഓനുഞ്ച മോനല്ലേ?
ഓ, അപ്പൊ എന്റെ കൂടെ ആരുമില്ലല്ലേ?
റസിയ അങ്ങനല്ല, അയ്യൊന്ന് അടങ്ങി. എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാ. ഐക്യരാഷ്ട്ര സംഘടന ഇങ്ങോട്ട് വരട്ടെ.
ആര്?
അന്റെ ഉപ്പ.
ഓ
ഓഞ്ച പഠിച്ചോനെ, എന്നാണ് യുദ്ധങ്ങളൊക്കെ അവസാനിക്കുക? ആ എങ്ങനാ ഈ പൊരയിലുള്ള യുദ്ധം തീർന്നിട്ട് വേണ്ടേ നാട്ടിലെ യുദ്ധങ്ങൾ തീരാനേ? ഏറിയ പൊരയിലുണ്ട് കുട്ടികള്. ഈ പൊരയിലേറ്റിങ്ങൾ വാപ്പോ താലട്ടം തിരിഞ്ഞോ നീറ്റിങ്ങൾ കൊണ്ട്. എന്തേത്തൊരു ഇഞ്ചിയാണിത്, ഈന്റെ കോലെന്തേത്താണീ? ഇതൊക്കെ നേർക്കൊക്കെ ആയിനെങ്കില് നന്നാക്കാനൊക്കെ ഒരു എളുപ്പമുണ്ടായിനു.
അന്നോട് ഞമ്മക്കൊന്നേ പറയാനുള്ളൂ, ഒരുമാതിരി അമേരിക്കന്റെ സ്വഭാവം കാണിക്കരുത്.
ഉം. ശ്. ഏ.
എവിടെയെങ്കിലും ആരുടെയും കയ്യിൽ എന്തെങ്കിലും കണ്ടാൽ അത് കൈക്കലാക്കുക, പ്രശ്നമില്ലാത്തോടത്ത് പ്രശ്നം ഉണ്ടാക്കുക. യു അമേരിക്കൻ തമ്മിൽ പിന്നെ എന്താണ്ട് ഒരു വ്യത്യാസവും പറയടാ.
ഉം. ശ്.
റിസ്വാനെ, റസിയക്ക് അന്നേക്കാളും ആരോഗ്യവും ശക്തി ഉണ്ടെങ്കിൽ ഈ പണിക്ക് നിൽക്കുവോ?
ആ. ഉം ഉം.
ആ,
ആ
ശ്.
നിസാർക്കാരോട് എന്റെ കളി?
ആ.
നിസ്സാര.
ഓക്ക് കിട്ടണ പൈസ മിച്ചം വെച്ച് സ്വരുക്കൂട്ടി ചുരിദാരോ വളയോ മാലയോ വാങ്ങാൻ വെച്ച
ഏ.
ഉം
പൈസയാ.
ആ ആ. ഉം ഉം.
അതെടുത്ത് മോഷ്ടിക്കാൻ വേണ്ടിട്ട് അനക്ക് നാണല്ലോടോ?
ദുഷ്ടൻ.
ഹ്.
ഇങ്ങനെ പോയാലേ ഈ പെരയിലെന്നും യുദ്ധമായിരിക്കും.
ആ.
നിങ്ങൾ രണ്ട് രാജ്യങ്ങൾ സഹകരിക്കാണ്ട് ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല.
ഉം ഉം.
ഉപ്പ, എന്റെ കൊടുക്കല മുഴുവൻ കാശും എനിക്ക് കിട്ടണം.
ആ ആ കൊടുക്കടാ അത്.
സൗകര്യല്ലേ തരേ.
ആ
ആ.
എടാ, അനക്കും വേണമെങ്കിൽ ഇതുപോലൊരു കുടുക്കണ്ടാക്കിയിട്ട് പൈസ സൂക്ഷിച്ചൂടെ
ആ
ഉം ഉം.
ആ
മോനെ? നമ്മൾ സമ്പാദിച്ചിട്ട് എന്തെങ്കിലും വാങ്ങുമ്പോഴേ നമുക്ക്
ആ ആ.
ആ
സമാധാനം ഉണ്ടാവുള്ളൂ.
ഉം ഉം.
ഉം അല്ല റിസ്വാനെ, ഓളെ പൈസ കൊണ്ട് ജീൻസ് വാങ്ങിട്ടാല് സത്യം പറയ് അന്റെ മനസ്സിന് സന്തോഷം ഉണ്ടാവുമോ?
ശരിയാ, സോറി, ഇനി ഞാനിങ്ങനെ ചെയ്യൂല.
ആ പറഞ്ഞത് നമുക്ക് പെരുത്തിഷ്ടായി.
എന്നാ എന്റെ കൊടുക്ക. സോറി താത്ത, ഈ ക്ഷമിച്ചേളി.
ഉം. ആ
മോനെ, തെറ്റ് പറ്റാത്ത മനുഷ്യന്മാര് ഈ ദുനിയാവിലില്ല. അത് മനസ്സിലാക്കി തിരുത്തുമ്പോഴേ നമ്മൾ മനുഷ്യത്തുള്ളവരാവുള്ളൂ.
ഉം
ഇന്ന് മനുഷ്യന്മാർ ഏറ്റവും കുറച്ച് ഉപയോഗിക്കുന്ന വാക്കാണ് സോറിന്നു തെറ്റ് പറ്റിന്ന് പറയണതൊക്കെ.
ഉം
എല്ലാരും എല്ലാം തികഞ്ഞോരാന്നുള്ള ഭാവമാണ് ഈ ദുനിയാവിൽ എല്ലാ കുഴപ്പത്തിന്റെയും കാരണം.
റസിയ, ഈ ഓനോട് ക്ഷമിച്ചിക്കണെന്ന് പറയേ.
ഉം
ആ
ഏ ഞാൻ എന്ത് പറയണം?
സാറില്ലാന്ന് പറഞ്ഞേക്ക്.
ഓനല്ലേ തെറ്റിതേ?
ഹേ, ഓനത് തെറ്റാന്ന് മനസ്സിലാക്കി എന്നോട് ക്ഷമ പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ വാശി പിടിക്കണത്?
ആ
സാരല്ലേടാന്ന് പറഞ്ഞ ഓനും ഹാപ്പി ആയില്ലേ?
ആ
ആ
ഉം സാരല്ല, പോട്ടെ, ക്ഷമിച്ചു ഞാൻ.
ആ ഇപ്പൊ സമാധാനമായല്ലോ.
ഓ
പാത്തുവോ, ഈ പോയി ഭക്ഷണം എടുത്തച്ചോ, കഴിക്കുക.
ഉം.
ഇത് നോക്കിയോ, നാലാമത്തെ ഇറച്ചി കഷ്ണം എടുത്ത് തിന്നേ. പടച്ചോനെ, ഓന് വയറിളക്കം വന്ന് ഛർദിച്ച് കിടക്കണേ. അല്ലോ.
എന്ത് പ്രാർത്ഥനയാണ് മോളെ ഇത്?
ദാ ഇങ്ങനത്തെ പ്രാർത്ഥന പഠിച്ചോൻ കേട്ടേനെ.
ഓന് വയറുവേദന വരാനും ഛർദിക്കാനും ഈ പ്രാർത്ഥിച്ചില്ലേ? ഈ സമയത്ത് ആഹാരം കിട്ടാണ്ട എത്ര ആൾക്കാർ ഈ ദുനിയാവിൽ കഷ്ടപ്പെടുണ്ടാവും എനിക്കറിയോ?
ഇസ്രായേലും ഗാസയിലും ലിബിയയിലും അങ്ങനെ പല സ്ഥലങ്ങളിലും യുദ്ധം കാരണം മനുഷ്യന്മാർ കഷ്ടപ്പെടുകയാണ്. അന്നപ്പോഴാ ഓളൊരു പ്രാർത്ഥന.
മോളെ, പിഞ്ചു കുഞ്ഞുങ്ങള് ഉമ്മാനെ ഉപ്പാനെ നഷ്ടപ്പെട്ട് കരയുമ്പോ പടച്ചോൻ അത് കാണണോ, അല്ലെങ്കിൽ ഓന് വയറുവേദന വരണം എന്നുള്ള അന്റെ പ്രാർത്ഥന കേൾക്കണോ? ഞമ്മക്കൊക്കെ എല്ലാം ഉണ്ട് മോളെ, വീടും കുടിയും ഭക്ഷണവും സമാധാനവും ഒക്കെ.
അത് തന്നെ.
ഇതൊന്നുമില്ലാണ്ടേ യുദ്ധഭൂമിയിൽ മനുഷ്യന്മാര് നട്ടം തിരിയ. പത്രത്തിലും ടി വിയിലൊക്കെ ഓരോന്ന് കാണുമ്പോഴേ ഞമ്മളൊക്കെ സ്വർഗത്തിലാ ജീവിക്കണമെന്ന് തോന്നും.
സോറി പാ, ഈ യുദ്ധം കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാലേ.
പരസ്പരം സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്ന ദിവസേ യുദ്ധങ്ങൾ ഇല്ലാണ്ടാവുള്ളൂ. അതിനു വേണ്ടി വേണോ ഞമ്മളൊക്കെ പ്രാർത്ഥിക്കാൻ.
ആ
മനസ്സിലായോ?
ഉം എന്റെ കൊടുക്കലെ പൈസ ഞാൻ പാവങ്ങൾക്ക് കൊടുക്കാൻ പോവാ.
ആ, അത് ഉസാറായിക്കണം. യുദ്ധങ്ങൾ ഇല്ലാണ്ടാവട്ടെ എന്ന് ഞമ്മക്ക് പ്രാർത്ഥിക്കാം, അല്ലേ റിസ്വാനെ?
ആ ഉം ഉം ഉം
സോജാ രാജകുമാരി സോജാ സോജാ രാജ.
ഓ മൂസക്ക, ഇതെന്തൊരു പാട്ടാണ്. കസ്തൂരി തൈലമിട്ട് മൂടി മിനുക്കി മുത്തോടെ മുത്ത് വെച്ച വളക്കിലുക്കി.
പ്രണയഗാനൊക്കെ പറയുമ്പോ
എന്നെ വിചാരിച്ചൊക്കെ ഒരു പാട്ട് കിട്ടും നിങ്ങക്ക്.
പാടികൂടി.
പോടിയടുത്ത്.
നോക്കാം.
അറബി കടലൊരു മണവാട്ടി, കരയോ നല്ലൊരു മണവാളൻ,
പിന്നെയും വന്നളിയാ കടലും മീനൊക്കെ.
വെളുക്കുവോളം കണ്ട കിനാക്കൾ മനസ്സിലുണ്ടല്ലോ.
ഒള്ളി തല തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടെ തേക്കൂലാന്ന്. മിന മിന
നിങ്ങളാണോ M I T Moosa?
വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത
അല്ല
ഓ സമാധാനായിക്ക്.
പഹയന്റെ കൂടെ കലികാലം. കണ്ടാലൊരു കോലം, ഇടിവെട്ടി തിളങ്ങണ ഗിയറിൽ നീങ്ങുന്ന മൂസാന്റെ നെഞ്ചിൽ അവതാളം.
സൂപ്പർ കഞ്ച പറയന്റെ ബാക്കിലേക്ക് മാറ്റിയോ? എന്നോട് ചോദിച്ചില്ലല്ലോ, ഞാൻ പോയി പാടിയായിനു.
അടിമുടി പുളുവടി അതിരുകടക്കും കൊണ്ടോട്ടിക്കാരനിവൻ.
കുത്തിരുന്നാളി സാസായിച്ചിട്ടി.
അയ്യോ വെറും പാവം ഇവൻ എം I T Moosa.
അധികം എന്നെ വേദനിപ്പിക്കരുതേ റബ്ബേ.
Moosa ഇവൻ M I T Moosa.
Asami Babu ശരണം.
വല്ലാത്തൊരു ലോകം പിടിവിട്ട് പറക്കണ കാലം, കൊല്ലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം.
നരക്കിണിയിലുള്ള ആണുങ്ങൾ മുഴുവൻ ഇങ്ങനെ ഉപഗ്രഹം ചുറ്റണമാതിരി
മീൻ കച്ചവടമൊക്കെ നിർത്തിയിട്ട് പിരിവിന് പോയാ മതിയേനി.
നോട്ടുമാല കോർക്കണമാതിരി കോർത്തിട്ട് ഓന്റെ കഴുത്തിൽ കങ്ങിട്ട് നോക്കി.
നമ്മളോട് ഇച്ചാതി വേണ്ടില്ലേ?
അരവയർ നിറക്കാൻ കുടുകുടു ശകടം, ഓടാത്ത വഴിയൊന്നുമില്ല, പാവം കേൾക്കാത്ത പഴിയൊന്നുമില്ല.
ആരെങ്കിലും ഒന്ന് വാരി തന്ന പുട്ടും തിന്നേനി.
പഠിച്ചോനേക്കൊരു പരവേശാവുന്നല്ലോ.
ഒരു മുഴം നാവും ചുഴറ്റി പഹയൻ പറക്കണ്ണ് ചെറുചിരിയോടെ, അയ്യോ കറങ്ങണ്ണ് ദുനിയാവ്
സി എട്ടി കാട്ടുപൂച്ചാസ്
ഹീസ് കമ്മിങ്, ഓൻ വരികന്ന്.
കൂടെ. ആടും പാമ്പിന്റെ മുന്നിൽ പാമ്പാട്ടി പോലെ കുഴലെടുത്തൂതി തടിതപ്പും അതിശയൻ M I T Moosa, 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 M I T Moosa.
അങ്ങോട്ട് വാ. അങ്ങനെ തൊട്ടിക്കിന്റെ കയ്യും കാലും വെട്ടി നാട്ടുകാർക്കും വീട്ടുകാർക്കും ഇട്ട് കൊടുക്കും. ആ.